I A S ഉദ്യോഗസ്ഥൻ എൻ പ്രശാന്തിനെതിരെ കൂടുതൽ ആരോപണം. എൻ പ്രശാന്ത് കോഴിക്കോട് കളക്ടറായിരിക്കെ ഫണ്ട് മാറ്റി കാർ വാങ്ങിയെന്ന് മുൻ ധനമന്ത്രിയുടെ additional private secretary M V Gopakumar. I A S ഉദ്യോഗസ്ഥൻ എൻ പ്രശാന്തിനെതിരെയാണ് കൂടുതൽ ആരോപണം. എൻ പ്രശാന്ത് കോഴിക്കോട് കളക്ടറായിരിക്കെ ഫണ്ട് മാറ്റി കാർ വാങ്ങിയെന്നും ഇതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കിയ അഡീഷണൽ സെക്രട്ടറി ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ആരോപണം. മുൻ ധനമന്ത്രിയായിരുന്ന ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന എം വി ഗോപകുമാറാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എൻ പ്രശാന്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കോഴിക്കോട് കളക്ടറായിരിക്കെ എൻ പ്രശാന്ത് പുഴ സംരക്ഷണത്തിനോ മറ്റോ ഉള്ള ഫണ്ട് എടുത്ത് കാർ വാങ്ങി. ധനകാര്യ നോൺ ടെക്നിക്കൽ പരിശോധന വിഭാഗം ഇക്കാര്യം കണ്ടെത്തി റിപ്പോർട്ട് എഴുതുകയും ചെയ്തു. അഡീഷണൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. എന്നാൽ ഈ നന്മമരം അഡീഷണൽ സെക്രട്ടറിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും ഗോപകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. കോഴിക്കോട് ബ്രോ ആയിരിക്കെ ഫണ്ട് വകമാറ്റിയെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഗോപകുമാറിന്റെ ആരോപണം. ഗോപകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആഴക്കടൽ യാനങ്ങളുടെ നിർമ്മാണത്തിനായി തെരഞ്ഞെടുപ്പിന്റെ തലേന്നേ മറ്റോ സർക്കാരുമായി ആലോചിക്കാതെ അയ്യായിരം കോടി രൂപയുടെ ധാരണപത്രം ഒപ്പുവെച്ച I A S നന്മമരമാണ് പ്രശാന്ത് bro എന്ന കഥാപാത്രം. അവിടെ നിന്നില്ല, ആ ധാരണാപത്രം പഴയ തന്റെ ബോസായ ചെന്നിത്തലയ്ക്ക് ചോർത്തി കൊടുത്തു. ഓരോ സീനുകളായി നാടകം അരങ്ങേറി. ഒന്നാം പിണറായി സർക്കാരിലെ ഏറ്റവും ബോർഡായ മന്ത്രിമാരിൽ മുമ്പിലാണ് ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മയുടെ സ്ഥാനം. പതിനഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പി വോട്ട് മൂന്ന് ശതമാനമായി കുറഞ്ഞു. അങ്ങനെ പ്രശാന്തിന്റെ കാർമ്മികത്വത്തിൽ കോൺഗ്രസ് ബി ജെ പി സംയുക്ത സ്ഥാനാർത്ഥി വിഷ്ണുനാഥ് ജയിച്ചു. തീരദേശ മണ്ഡലങ്ങളിൽ പൊതുവിൽ ഈ കുതന്ത്രം പക്ഷേ ഏശിയില്ല. ഈ നന്മമരം കോഴിക്കോട് ബ്രോ ആയിരുന്ന കാലത്ത് പുഴ സംരക്ഷണത്തിനോ മറ്റോ ഉള്ള ഫണ്ട് എടുത്ത് കാറ് വാങ്ങി. ധനകാര്യ നോൺ ടെക്നിക്കൽ പരിശോധനാ വിഭാഗം ഇക്കാര്യം കണ്ടെത്തി റിപ്പോർട്ട് എഴുതി. റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ഒരു അഡീഷണൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്. അയാളെ ഈ നന്മമരം ഭീഷണിപ്പെടുത്തിയത് നേരിട്ടറിയാം. എന്നെ വിളിച്ചിരുന്നു പലവട്ടം. അയാളെ ഫള്ളു പറഞ്ഞുകൊണ്ടാണ് വിളി. അയാൾ അയാളുടെ ജോലിയല്ലേ ചെയ്യുന്നത് എന്ന് സാമാന്യം കടുപ്പിച്ച് തന്നെ ചോദിക്കുകയും ചെയ്തു. അഡീഷണൽ സെക്രട്ടറിയെ കൈകാര്യം ചെയ്യണം എന്നായിരുന്നു ഭീഷണി. ഞങ്ങളുടെ കൂടെ ഉത്തമ ബോധ്യത്തിൽ ചെയ്ത് ജോലിയുടെ പേരിൽ ഞങ്ങളുള്ളപ്പോൾ ഒന്നും ചെയ്യില്ല എന്ന് ചിരിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. ധനകാര്യ സെക്രട്ടറിയായിരുന്ന സീനിയർ I എസുകാരനാണ് എന്നോട് പിന്നീട് സംസാരിച്ചത്. ബ്രോയുടെ ഭീഷണി പോക്കറ്റിൽ ഇടണം എന്ന് തന്നെ പറഞ്ഞതോർമ്മയുണ്ട്. ഉദ്യോഗസ്ഥ ബിംബങ്ങളെ ആരാധിക്കുന്ന ശുദ്ധാത്മാക്കൾക്ക് ഒരു പാഠപുസ്തകമാണ് ഈ പ്രശാന്ത് എന്ന സിവിൽ സർവീസുകാരൻ. I A S തലപ്പത്തെ പേരിൽ എൻ പ്രശാന്തിനെതിരെ സർക്കാർ അച്ചടക്ക നടപടി ആലോചിക്കുന്നതിലൂടെ മുൻ മന്ത്രിയുടെയും മറ്റൊരു മുൻ മന്ത്രിയുടെയും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെയും വിമർശനങ്ങൾ വരുന്നത്. I A S തലപ്പത്തെ തമ്മിൽ തല്ല് തുടരുകയാണ്. ഡോക്ടർ എ ജയതിലകനെതിരായ നിലപാടുകൾ ആവർത്തിച്ച് എൻ പ്രശാന്ത് പോരാട്ടം തുടരുമെന്നും വ്യക്തമാക്കി വീണ്ടും രംഗത്തെത്തിയിരുന്നു. ജയതിലകന്റെയും ഗോപാലകൃഷ്ണന്റെയും പേര് പറയാതെ അവർ ചെയ്യുന്നത് പോലെ ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്നവരോട് ലൂസിഫർ സിനിമയിലെ മോഹൻലാൽ സായ്കുമാറിന്റെ കഥാപാത്രമായ വർമ്മ സാറിനോട് പറയുന്ന ഡയലോഗ് ഓർമ്മപ്പെടുത്തിയാണ് പ്രശാന്തിന്റെ മറുപടി എന്ന് പറയുന്നത്.